Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മത്തായി സുവിശേഷം 9-ാം അധ്യായം 37-ാം വാക്യം, കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. ഹല്ലേലൂയ. കൊയ്ത്ത് വളരെയുണ്ട്. പ്രിയരെ, നമ്മുടെ കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് കൊയ്ത്ത് ധാരാളം ഉണ്ട്. വേദപുസ്തകത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 35 മുതലുള്ള വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഇനി 4 മാസം കഴിഞ്ഞിട്ട് കൊയ്ത്ത് വരുന്നു എന്ന് നിങ്ങൾ പറയുന്നുവല്ലോ. നിങ്ങൾ തലപൊക്കി നോക്കിയാൽ നിലങ്ങൾ ഇപ്പോൾ തന്നെ കൊയ്ത്തിന് വെളുത്തിരിക്കുന്നത് കാണും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഹല്ലേലൂയ. കൊയ്ത്ത് ഹല്ലേലൂയ വളരെയുണ്ട് എന്ന് പറഞ്ഞ കർത്താവ് ഹല്ലേലൂയ യോഹന്നാൻ സുവിശേഷത്തിൽ പറയുന്നു, ഇപ്പോൾ തന്നെ കൊയ്ത്തിനു വേണ്ടി വയലുകൾ വിളഞ്ഞു കിടക്കുന്നു. നിങ്ങൾ അരിവാളുമായി നിങ്ങൾ കൊയ്യാൻ ഇറങ്ങിയാൽ നിങ്ങൾക്ക് വേണ്ടി ധാരാളമായി കൊയ്ത്ത് കിട്ടും. ഹല്ലേലൂയ. ദൈവിക വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊയ്ത്ത് ആത്മാക്കളെ നേടുന്ന വലിയ പ്രവൃത്തിയെ കർത്താവ് പറയുന്നു. ഹല്ലേലൂയ. ഈ നാളുകളിൽ നാം വചനം പറഞ്ഞ് അനേകരെ കർത്താവിന് വേണ്ടി നേടുവാൻ നാം തയ്യാറാകണം. ക്രിസ്തുവിൻ്റെ കാലം മുതൽ ഇന്ന് വരെയും 2000 വർഷങ്ങൾക്കായി ഭൂമിയിൽ തുടർമാനമായി കൊയ്ത്ത് നടന്നുകൊണ്ടേയിരിക്കുന്നു. ആ കൊയ്ത്തിൽ ഭാഗമാകുവാൻ നമ്മെ ഓരോരുത്തരെയും കർത്താവ് ആഹ്വാനം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, കൊയ്ത്തിനു വേണ്ടി ഭൂമി വിളഞ്ഞിരിക്കുകയാണ്. കൊയ്ത്തിൻ്റെ യജമാനൻ നമ്മെ കൊയ്ത്തിനു വേണ്ടി വിളിക്കുന്നു. പ്രിയരെ, അവൻ്റെ വയൽ പ്രദേശത്ത് വേലയുണ്ടെങ്കിൽ നിശ്ചയമായി തക്ക കൂലി തന്ന് നമ്മെ മാനിപ്പാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. ഹല്ലേലൂയ. മത്തായി സുവിശേഷം 28-ാം അധ്യായം 19-ാം വാക്യത്തിൽ യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഹല്ലേലൂയ സകലരെയും ഉപദേശിച്ച് ഹല്ലേലൂയ എൻ്റെ ശിഷ്യരാക്കിക്കൊള്ളുവിൻ, ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകുവിനെന്ന് തിരുവചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് പകൽക്കാലവും ഹല്ലേലൂയ നമ്മെ കർത്താവ് വിളിച്ചിരിക്കുന്നത് അവൻ്റെ വേലയ്ക്ക് വേണ്ടി അത്രേ. അവൻ്റെ ഹല്ലേലൂയ സഹപ്രവർത്തിക്കാരനായി നിൽക്കാനാ ദൈവം തൻ്റെ കൃപ നമ്മിലേക്ക് ചൊരിഞ്ഞത്. 2 കൊരിന്ത്യർ 6:1 പറയുന്നു, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചത് വ്യർത്ഥമായി തീരരുത് എന്ന് ഞങ്ങൾ സഹപ്രവർത്തിക്കാരായി നിങ്ങളെ ഹല്ലേലൂയ പ്രബോധിപ്പിക്കുന്നു. പ്രിയരെ, ഇത് കർത്താവിൻ്റെ വേലയാ, കർത്താവിൻ്റെ വയൽ പ്രദേശമാണ്. 1 കൊരിന്ത്യർ 3-ാം അധ്യായത്തിൽ 9-ാം വാക്യത്തിൽ വായിക്കുന്നു, ഇത് കർത്താവിൻ്റെ കൃഷിയാ, നാം അവൻ്റെ കൂട്ടുവേലക്കാരാ. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ കർത്താവിന് വേണ്ടി ആത്മാക്കളെ നേടുവാൻ ദൈവം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. നമ്മെ ഏൽപ്പിച്ച വേല വിശ്വസ്തയോട് ചെയ്യുമ്പോൾ, കൂട്ടുവേലക്കാരനായി നിന്ന് ചെയ്യുമ്പോൾ നിശ്ചയമായി പ്രതിഫലം തരുന്ന ഒരു ദിവസമുണ്ട്. ഓരോരുത്തരും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുക്കുന്ന ആ നല്ല ദിവസത്തിൽ കർത്താവ് നമ്മെ മാനിക്കും. കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കം. കൊയ്ത്തിൻ്റെ യജമാനനോട് അപേക്ഷിക്കാൻ അരുളി ചെയ്യുന്നത് അതുകൊണ്ടത്രയും. പ്രിയരെ, ഇന്ന് പകൽക്കാലം കൊയ്ത്തിൻ്റെ യജമാനൻ തൻ്റെ തോട്ടത്തിലേക്ക് നമ്മെ വിളിക്കുമ്പോൾ നമ്മെ ഏൽപ്പിച്ച ഹല്ലേലൂയ വേല വിശ്വസ്തതയോടുകൂടെ നമുക്ക് ചെയ്യാം. ഈ ദിവസങ്ങളിൽ കൊയ്ത്തിൻ്റെ യജമാനൻ തൻ്റെ വേലയ്ക്ക് വേണ്ടി നമ്മെ വിളിച്ചിരിക്കുന്നു. ഹല്ലേലൂയ, പ്രതിഫലം തരുന്ന ഒരു ദിവസമുണ്ട്. ശ്രേഷ്ഠ ഇടയൻ ഹല്ലേലൂയ ഓരോരുത്തർക്കും അവനവൻ്റെ പ്രവർത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുക്കും. ഹല്ലേലൂയ. നമ്മെ കാര്യവിചാരകന്മാരായി തൻ്റെ വേലയ്ക്കകത്ത് നമ്മെ ഏൽപ്പിച്ചിരിക്കുക. നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നൊരു വിളി കേൾക്കുന്ന ദിവസം ഹല്ലേലൂയ അവൻ്റെ മുമ്പാകെ ലജ്ജിച്ചു പോകാൻ ഇട നിൽക്കാതെ നമുക്ക് ദൈവത്തെ സ്തുതിച്ച് നന്ദി പറയാം. ഈ ദിവസങ്ങളിൽ നമ്മെ ഏൽപ്പിച്ച വേല ഹല്ലേലൂയ വിശ്വസ്തയോട് ചെയ്യാനുള്ള ഹല്ലേലൂയ ദൈവിക കൃപയ്ക്ക് വേണ്ടി യാചിക്കാം. ദൈവിക വചനത്തിൻ്റെ വെളിപ്പാടിന് വേണ്ടി നമുക്ക് യാചിക്കാം. ആരോഗ്യത്തിനും ബലത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് ഏൽപ്പിച്ചത് വിശ്വസ്തയോട് ചെയ്യുമ്പോൾ ഹല്ലേലൂയ ഒരു ദിവസം ആ ഒരു വിളി കേൾക്കാം, നന്ന് നല്ലവനും വിശ്വസ്തനുമേ. പ്രിയരെ, ഒരു നാളിൽ അവൻ്റെ മുമ്പിൽ വെറും കൈയോടെ വന്നു നിൽക്കാൻ ഇടവരുതെന്ന് ഹല്ലേലൂയ ഒരു പാട്ടുകാരൻ പാടുന്നുണ്ട്. ഹല്ലേലൂയ. അന്ന് കൊയ്ത്തിൻ്റെ യജമാനൻ ഹല്ലേലൂയ നമ്മെ മാനിക്കണം, നമ്മെ നല്ല ദാസനെ എന്ന് പറയണം. ഏൽപ്പിച്ച ശുശ്രൂഷ നന്നായി ചെയ്യുന്ന വേലക്കാരനെ പോലെ ഹല്ലേലൂയ ലജ്ജ കൂടാതെ നിൽക്കുവാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരനായി കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് തോളോട് തോള് കൊടുത്ത് നിൽക്കുന്ന ഒരു ദൈവ പൈതലായി നമുക്ക് ജീവിക്കാം. ഹല്ലേലൂയ. ക്രിസ്തു ദൈവഭവനത്തിൽ വിശ്വസ്തനായ ശുശ്രൂഷക്കാരനായി തീർന്നു എന്ന് എബ്രായ ലേഖനത്തിൽ വായിക്കുന്നു. അതുപോലെ പ്രിയരെ, നമ്മളെ ഏൽപ്പിച്ച വേലയ്ക്കകത്ത് വിശ്വസ്തതയോടെ നിൽക്കാൻ നമുക്കും താഴ്ത്തി സമർപ്പിക്കാം. നമ്മുടെ ബലം കൊണ്ടോ നമ്മുടെ കഴിവ് കൊണ്ടോ അല്ല, കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യാൻ ദൈവം നമ്മെ വിളിച്ചതാ. അല്ലെങ്കിൽ നാം അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയെ കർത്താവിന് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് കേട്ട ഹല്ലേലൂയ വചനപ്രകാരം വിളിച്ച വിളിക്കൊത്തവണ്ണം നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കൊയ്ത്തിനു വേണ്ടി വയൽ ഹല്ലേലൂയ തയ്യാറായിരിക്കുന്നു. കൊയ്ത്തിൻ്റെ യജമാനൻ വേലക്കാരെ വിളിക്കുമ്പോൾ അടിയനിതാ എന്ന് പറഞ്ഞ് നമുക്കും ഹല്ലേലൂയ അവൻ്റെ വയൽ പ്രദേശത്തിലേക്ക് ചെല്ലാം. അവൻ്റെ വേലയിൽ പങ്കാളികളാകാം, കൂട്ടുവേലക്കാരായി തീരാം. തക്ക സമയത്ത് പ്രതിഫലം തരുന്ന കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിക്കാം. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.